പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ ആശ്രയമാണ്. ഈശോയോടുള്ള നമ്മുടെ ഏക മധ്യസ്ഥയാണ് അമ്മ. ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ സാമ്പത്തികവും മാനസികവും ശാരീരികവുമായ എല്ലാ വേദനകളെയും എല്ലാ ദുഃഖങ്ങളെയും അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോയുടെ മുൻപിൽ സമർപ്പിക്കാം. കൃപാസനത്തിലൂടെ അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും അമ്മ പ്രവർത്തിക്കുന്ന ശക്തിയുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള പ്രാർത്ഥനയാണ് കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ഈ പ്രാർത്ഥനയിലൂടെയാണ് നമ്മുടെ നിയോഗങ്ങൾ നാം സമർപ്പിക്കുന്നത്. വിശ്വാസത്തോടെ നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഈ നിമിഷം നമ്മുടെ ദുഃഖങ്ങൾ, വേദനകൾ, സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഉള്ള വിഷമങ്ങൾ പരിശുദ്ധ അമ്മയുടെ മുൻപിൽ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വഴി വിശ്വാസപൂർവം സമർപ്പിക്കാം. അമ്മേ, ഞങ്ങളുടെ നിയോഗങ്ങളെല്ലാം കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഈ നിയോഗങ്ങളെല്ലാം പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ സാധിച്ചു തരാൻ കനിയണമേ. ആമേൻ. വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അനുഗ്രഹീതയായ പരിശുദ്ധ മാതാ, സ്നേഹവും കരുണയും നിറഞ്ഞ മാതാവേ, ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യണമേ. പാപമില്ലാതെ ഗർഭം ധരിച്ച പരിശുദ്ധ അമ്മേ, അമ്മയോട് സഹായം തേടി വരുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മയുടെ മകളെന്ന നിലയിൽ ഞങ്ങൾ ഈശോയോട് അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മ വഴിയായി ഈശോയ്ക്ക് സമർപ്പിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളിപ്പോൾ അമ്മയുടെ മുമ്പിൽ വച്ച നിയോഗങ്ങൾ അമ്മ ഈശോയോട് പറഞ്ഞ് ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ച് തരണമേ. അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിൽ ഞങ്ങൾക്ക് സാധിച്ച് തരുമെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. ഞങ്ങളെ അമ്മ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതഭാരങ്ങൾ ലഘൂകരിച്ച് തരണമേ. ഇപ്പോഴും നിത്യതയിൽ എപ്പോഴും ദൈവത്തോടൊത്ത് സമാധാനത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.